സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
പാവയ്ക്ക കൃഷിയിൽ നൂറുമേനി കൊയ്ത് മുളവൂർ സ്വദേശി. മുളവൂർ സ്വദേശി റഫീഖാണ് ഒരേക്കർ സ്ഥലത്ത് നിന്ന് പാവയ്ക്ക കൃഷിയിൽ വിജയഗാഥ രചിച്ചത്. വീടിന് സമീപം ഒന്നര സെന്റ് സ്ഥലത്ത് ആരംഭിച്ച പാവയ്ക്ക കൃഷിയിൽ നിന്ന് വിജയഗാഥ രചിച്ച് മുളവൂർ സ്വദേശിയായ കർഷകൻ കാട്ടുക്കുടിയിൽ കെ എം റഫീഖാണ് പാവയ്ക്ക കൃഷിയിൽ നൂറുമേനി വിളയിക്കുന്നത്. വീടിന് സമീപം ഒന്നര സെന്റ് സ്ഥലത്ത് ആരംഭിച്ച പാവയ്ക്ക കൃഷി ഇന്ന് ഒരേക്കർ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചപ്പോൾ പാവയ്ക്ക കൃഷിയുടെ ലാഭം കൊയ്ത ആത്മവിശ്വാസത്തിലാണ് റഫീഖ്. അമ്മു ഇനത്തിൽപ്പെട്ട പാവയ്ക്കയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. വല ഉപയോഗിച്ച് പന്തൽ ഒരുക്കിയാണ് പാവൽവള്ളി പടർത്തിയിരിക്കുന്നത്. ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി നടുന്നതിനാൽ റഫീഖിന്റെ പാവയ്ക്കായ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. കോഴിവളം, ചാണകം, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ വളമായി ഉപയോഗിക്കുകയും പുകയില കഷായം മരുന്നായി തളിക്കുകയുമാണ് ചെയ്യുന്നത്. നാൽപ്പത് പശുക്കളുള്ള ഫാമിന് ഉടമയായ റഫീഖ് പശു സംരക്ഷണവും പാൽ വിൽപ്പനയ്ക്ക് ശേഷം ലഭിക്കുന്ന ഇടവേളകളാണ് കൃഷിക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ബിസിനസ്സിലും മറ്റ് തൊഴിൽ മേഖലകളിലും മാനസിക പിരിമുറുക്കങ്ങൾ ലഭിക്കുമ്പോൾ പാവലിനെ പരിചരിക്കുന്നതിൽ നിന്ന് ലഭിക്കുന്നത് മധുരിതമായ മാനസിക ഉല്ലാസമാണെന്ന് റഫീഖ് പറഞ്ഞു.
വീടിന് ചേർന്നുള്ള ഒരു ഒന്നര സെൻറ്റ് സ്ഥലത്ത് ആദ്യം തമാശയ്ക്ക് ഞാൻ ഈ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന പാവൽ അതിൻ്റെ വിത്തുണ്ടാക്കി കൃഷി ചെയ്ത് തുടങ്ങിയതാണ്. അതൊരു തമാശയ്ക്ക് തുടങ്ങിയതാണ്. അത് വളരെ വിജയകരമായിരുന്നു. അതിൻ്റെ കൊണ്ട് ഒരുപാട് പാവലം എനിക്ക് ഇവിടെ കടകളിലൊക്കെ വിൽക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഒരു ഇവിടെ ഈ ഒരേക്കറിൻ്റെ അടുത്ത സ്ഥലത്ത് പാവല കൃഷി ചെയ്തേക്കണേ.
പൂർണ്ണമായും ജൈവവളം ഉപയോഗിക്കുന്നതിനാൽ റഫീഖിന്റെ പാവയ്ക്കായ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. വിളവ് എടുക്കുമ്പോൾ തോട്ടത്തിൽ വെച്ച് തന്നെ ആവശ്യക്കാർ കൊണ്ടുപോകും. കിലോയ്ക്ക് അറുപത് മുതൽ അൻപത് രൂപ വരെ വില ലഭിക്കുന്നുണ്ടെന്നും റഫീഖ് പറഞ്ഞു. വേനൽ കടുത്തതിനാൽ എല്ലാ ദിവസവും പാവയ്ക്ക നനയ്ക്കുകയും ഇടയ്ക്ക് വളമായി കടലക്കൊപ്രയും ചാണകപ്പൊടിയും നൽകുകയും വേണം. വിളവെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പുകയില മിശ്രിതം അടിക്കുകയും ചെയ്യും. പാവയ്ക്ക കൃഷിക്ക് പുറമെ ഏത്തവാഴ, പയർ അടക്കമുള്ള പച്ചക്കറി കൃഷിയും ഇവർക്കുണ്ട്. പായിപ്ര കൃഷിഭവന്റെ നിർദ്ദേശങ്ങളും സഹായങ്ങളും കൃഷിക്കായി ലഭിക്കുന്നുണ്ടെന്നും റഫീഖ് പറഞ്ഞു.
ഭൂരിഭാഗം ഞാൻ പാവലം വിളവെടുക്കുന്ന സമയത്ത് ഈ പ്രദേശത്തുള്ള ആളുകളാണ് കൂടുതൽ വന്ന് കൊണ്ടുപോകാറ്. കടകളിൽ വളരെ വിരളമായിട്ടാണ് കൊടുക്കാറുള്ളൂ. ഇവിടെ അങ്ങനെയാണ് ഇതിൻ്റെ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങി വളരെ വിജയകരമായതുകൊണ്ടാണ് ഈ വലിയ സ്പോട്ടിൽ നമ്മളിത് ചെയ്യാനുള്ള സാഹചര്യം. അതുപോലെ തന്നെ നമ്മുടെ പായിപ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിയമോപദേശങ്ങളൊക്കെ നമുക്കിതിൻ്റെ അകത്ത് ലഭിച്ചിട്ടുണ്ട്. അവരിവിടെ വന്ന് മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്ന് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജൈവ കൃഷി ഇത്രയും വിജയകരമായിട്ട് എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചത്.
റഫീഖും ഭാര്യ ജിസ്നയുമാണ് കൃഷിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. പൂർണ്ണമായി ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതിനാൽ റഫീഖിന്റെ പാവയ്ക്കായ്ക്ക് ഡിമാൻഡ് കൂടുതലാണ്. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.